Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കൊടുങ്ങൂർ pala ഹൈവേ സൈഡിൽ മൂന്ന് റോഡിൻ്റെ ഫ്രണ്ടേജുള്ള മനോഹരമായ രണ്ടേകാൽ ഏക്കർ കൊമേഴ്സ്യൽ ലാൻഡിൻ്റെ വീഡിയോ ആണ്. ഈ സ്ഥലം വീട് വയ്ക്കുന്നതിനും വില്ല പണിത് വിൽക്കുന്നതിനും ആദായമെടുക്കുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ നല്ല ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. രണ്ടേകാൽ ഏക്കർ. റബ്ബർ ടാപ്പിംഗ് തുടങ്ങാറായിട്ടുണ്ട്. നല്ല ഏരിയയാണ്. കൊടുങ്ങൂർ ടൗണിൽ നിന്നും ഏതാണ്ട് രണ്ട് കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. കൊടുങ്ങൂരിനും പള്ളിക്കത്തോടിനും ഇടയ്ക്കായിട്ട് മൂന്ന് റോഡിൻ്റെ ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. ഒന്ന് കൊടുങ്ങൂർ pala ഹൈവേ സൈഡ്, മറ്റൊന്ന് പഞ്ചായത്ത് റോഡ്, മുകളിൽ കൂടി മറ്റൊരു പഞ്ചായത്ത് റോഡ്, മൂന്ന് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. മനോഹരമായ കിഴക്കോട്ട് ദർശനത്തിൽ വീട് പണിയാവുന്ന ഉയർന്നു നിൽക്കുന്ന മനോഹരമായ ഒരു സ്ഥലമാണ്. ഉടമസ്ഥന് ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. പാർട്ടിക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. ഫ്രണ്ടൊക്കെ കൊമേഴ്സ്യൽ ലാൻഡായിട്ട് തന്നെ വിറ്റ് പോകുന്നതാണ്. ബാക്കിലേക്കൊക്കെ വേണമെങ്കിൽ വീട് പണിതോ വില്ല പണിതൊക്കെ വിൽക്കാവുന്നതാണ്. ഇതാണ് മറ്റൊരു പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ഇതിലെ മുകളിലേക്ക് ചെന്നിട്ട് ഈ സ്ഥലത്തിൻ്റെ ബാക്കിൽ കൂടി റൈറ്റിലേക്കും റോഡ് തിരിയുന്നുണ്ട്. നല്ല ഫ്രണ്ടേജ് ഉണ്ട് ടാറിങ് റോഡിൻ്റെ. കോട്ടയം ജില്ലയിലെ കൊടുങ്ങൂർ പള്ളിക്കത്തോട് ഹൈവേ ചേർന്ന് മറ്റ് രണ്ട് പഞ്ചായത്ത് റോഡിൻ്റെയും കൂടി ഫ്രണ്ടേജുള്ള മനോഹരമായ രണ്ടേകാൽ ഏക്കർ സ്ഥലം. വാസ്തു ഉത്തമമായ സ്ഥലമാണ്. കിഴക്ക് ദർശനമുള്ള, കിഴക്കോട്ട് താന്നു നിൽക്കുന്ന, തെക്ക് വശം ഉയർന്നു നിൽക്കുന്ന നല്ല ഫ്രണ്ടേജുള്ള അടിപൊളി സ്ഥലമാണ്. റബ്ബർ ടാപ്പ് ചെയ്യാൻ തുടങ്ങാവുന്ന സ്ഥലമാണ്. വീട് പണിത് വിൽക്കുന്നതിനും വീട് പണിയുന്നതിനും റബ്ബർ ആദായം എടുക്കുന്നതിനും ഒരു നിക്ഷേപം എന്ന നിലയ്ക്ക് മേടിച്ചിടുന്നതിനും പറ്റിയ മനോഹരമായ രണ്ടേകാൽ ഏക്കർ സ്ഥലമാണ്. സെന്റിന് രണ്ട് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.